Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നോക്കുന്നത്. ഇവിടെ ആദ്യമായിട്ടുള്ള ആക്ടിവിറ്റി യോജിപ്പിക്കുക എന്നാണ്. താഴെ കുറച്ച് പേരുകളാണുള്ളത്. ആ പേരിൻ്റെ തുടക്കം ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബികൾ, അഷ്റത്തുൽ മുബഷിറ എന്നൊക്കെ പറയും, അവരെ പേരുകളാണ്. പക്ഷേ ഫുള്ള് പേരില്ല, അതിൻ്റെ അവസാന ഭാഗം ഇടത് സൈഡിലുണ്ട്. നമ്മളെന്ത് ചെയ്യുക, ഓരോന്ന് നോക്കിയിട്ട് പേരിൻ്റെ ബാക്കി ഭാഗം ഈ എഴുതേണ്ട ഭാഗത്തേക്ക് എഴുതി കൊടുക്കാനാണ്. ഇങ്ങനെ ക്വസ്റ്റ്യൻ വന്നാൽ അങ്ങനെ ചെയ്യണം. അതിലൊന്നാമത്തെ പേരെന്താണ്? അബൂബക്കരി ബിനു എന്താണ് ബാക്കി? ഇതാണ് അബി ഖുഹാഫ എന്നാണ്. അത് ഉപ്പയുടെ പേരാണ്. അവരെ പേരൊക്കെ അങ്ങനെ ഉപ്പാൻ്റെ പേര് കൂട്ടിയിട്ടാണ് അധികം ഇടുക അല്ലേ, അബി ഖുഹാഫ. അപ്പോൾ അബൂബക്കരി ബിനു അബി ഖുഹാഫ എന്നാണ് പേര് വരിക മുഴുവനായിട്ട്. രണ്ട് സഈദ് ബിനു സയ്യിദ് എന്നല്ലേ, സയ്യിദിൻ. അപ്പോൾ അതിവിടെ എഴുതാം, സഈദ് ബിനു സയ്യിദ് റളിയല്ലാഹു അൻഹു. ഇനി മൂന്നാമത്തത് എന്താണ്? ത്വൽഹത്ത് ബിനു എന്താ നമ്മൾ പഠിച്ചത്? ഇതാ ത്വൽഹത്ത് ബിനു ഉബൈദില്ല എന്നാണ്. ത്വൽഹത്ത് ബിനു ഉബൈദില്ല. അപ്പോൾ ഉബൈദില്ല എന്നിവിടേക്ക് മാറ്റി എഴുതാം. അപ്പോൾ പേര് കംപ്ലീറ്റ് ആയി. നാല് സഅദ് ബിനു എന്താണ്? സഅദ് ബിനു അബി വഖാസ് അല്ലേ, അതാണ് നാലാമത്തത്. അപ്പോൾ അബി വഖാസ് എന്നിവിടെ ചേർത്ത് കൊടുക്കുക, എഴുതി കൊടുക്കുക. അപ്പോൾ പേര് കംപ്ലീറ്റായി, സഅദ് ബിനു അബി വഖാസ്. ഇനി അഞ്ചാമത്തത് അബൂ ഉബൈദത്ത് ബിനുൽ ഇതാണ് ജറാഹ് എന്നാണ്. അബൂ ഉബൈദത്ത് ബിനുൽ ജറാഹ് റളിയല്ലാഹു അൻഹും. ഇങ്ങനെയാണ് ഇത് യോജിപ്പിക്കേണ്ടത്. രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. രണ്ടാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം എന്നാണ്. പൂർത്തിയാക്കാം. താഴെ 5 ചോദ്യങ്ങളുണ്ട്. അവസാന ഭാഗം വിട്ടിട്ടുണ്ട്, അതാണ് നമ്മൾ പൂർത്തീകരിച്ചു കൊടുക്കേണ്ടത്. ഒന്നാമത്തത് എന്താ? വലിയ എന്ന പദത്തിൻ്റെ ബഹുവചനമാണ്, ജം ആണ് അല്ലേ. വലിയ എന്ന പദത്തിൻ്റെ ബഹുവചനമാണ് ഔലിയാ എന്നല്ലേ നമ്മൾ പഠിച്ചത്. അപ്പോൾ അതവിടെ എഴുതി കൊടുക്കാം, അത് കംപ്ലീറ്റായി. വലിയ എന്ന വചനത്തിൻ്റെ, വലിയ എന്ന പദത്തിൻ്റെ ബഹുവചനമാണ് ഔലിയാ. രണ്ട്, അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും എന്താണ് ബാക്കിയുള്ളത്? വലാഹും യഹ്സനൂൻ എന്നാണ്. യഹ്സനൂൻ ഇതൊരു ഖുർആനിലെ ആയത്താണ്.
അതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കുക അല്ലേ? അറിയുക, തീർച്ചയായും ഔലിയാക്കൾക്ക് യാതൊരുവിധ ഭയമോ ദുഃഖമോ ഉണ്ടാവുകയില്ല. പരീക്ഷയ്ക്ക് അഥവാ അർത്ഥം എഴുതാൻ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എഴുതാമല്ലോ. അപ്പോൾ അർത്ഥം കൂടി മനസ്സിലാക്കുക. യഹ്സനൂൻ എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. ഇനി മൂന്നാമത്തത്, പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുകയും അത് പിൻപറ്റുകയും ചെയ്യുന്നവരാണ് ആര്? ബിദഈകൾ. അങ്ങനെയല്ല വേണ്ടത്, നമ്മൾ ആ കൂട്ടത്തിൽ പെടാൻ പാടില്ല. പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കാനുള്ള ഒരു എന്തില്ല, ഒരു ഇജ്തിഹാദിനുള്ള കഴിവൊന്നും നമുക്കില്ല. അങ്ങനെ ചെയ്യുന്ന ആളുകളാണ് ബിദഈകൾ. അപ്പോൾ അവിടെ ബിദഈകൾ എന്ന് ചേർത്ത് കൊടുക്കാം. നാലാമത്തത്, പ്രവാചകന്മാരുടെ മുഅ്ജിസത്തുകൾ മരണാനന്തരവും ബാക്കി എന്താണ്? നിലനിൽക്കും എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലേ? പ്രവാചകന്മാരുടെ പിന്നെ മുഅ്ജിസത്തുകൾ, അവർക്ക് അള്ളാഹു കൊടുക്കുന്ന അത്ഭുതകരമായ സംഭവങ്ങളുണ്ടല്ലോ, അവരുടെ നബുവത്തിന് തെളിവായിട്ട്, പ്രവാചകനാണ് എന്നതിൻ്റെ തെളിവായിട്ട് അവർക്ക് കൊടുക്കുന്ന ആ മുഅ്ജിസത്ത് മരിച്ചു കഴിഞ്ഞാലും ഉണ്ടാവുന്നു. അതാണ് ഇപ്പോൾ പറഞ്ഞത്, നിലനിൽക്കും എന്നവിടെ ചേർക്കാം. അഞ്ചാമത്തത്, ഈസാ നബി അലൈഹിസ്സലാം മരണപ്പെട്ടവർക്ക് ജീവൻ ഡാഷ് എന്താണ് അവിടെ ചേർക്കേണ്ടത്? തിരിച്ചു നൽകിയിരുന്നു എന്നാണ്. ഇതിപ്പോൾ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ മുഅ്ജിസത്താണത്. ഈസാ നബി അലൈഹി സ്വലാമിന് അള്ളാഹു നൽകിയ മുഅ്ജിസത്താണ്. അപ്പോൾ തിരിച്ചു നൽകിയിരുന്നു എന്നാണ് ഇവിടെ ചേർത്ത് കൊടുക്കാനുള്ളത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, രണ്ട് വീതം എഴുതാം എന്നാണ്. അധിക പരീക്ഷകൾക്കുണ്ടാവാറുള്ള ഒരു ആക്ടിവിറ്റിയാണ് രണ്ട് വീതം എഴുതാം, അല്ലെങ്കിൽ മൂന്ന് വീതം എഴുതാം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ രണ്ട് ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനുണ്ടാവും. ഇവിടെ ഒന്നാമത്തെ ചോദ്യം എന്താണ്? പ്രാർത്ഥനയുടെ മര്യാദകൾ. പ്രാർത്ഥനയ്ക്ക് കുറച്ച് മര്യാദകളുണ്ടായിരുന്നു. രണ്ടെണ്ണമാണ് എഴുതേണ്ടത്. നമ്മൾ ഏഴാമത്തെ പാഠം ദുആ എന്നുള്ള പാഠത്തിൻ്റെ അവസാന ഭാഗത്ത് പ്രാർത്ഥനയുടെ മര്യാദകൾ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് പ്രാർത്ഥനയ്ക്ക് ചില മര്യാദകളുണ്ടെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. എന്താണ്? ആദ്യവും അവസാനവും അള്ളാഹുവിനെ സ്തുതിക്കുകയും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുകയും ചെയ്യുക. പിന്നെ പ്രാർത്ഥനയുടെ ആമുഖമായി ഏതെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്യൽ. പിന്നെ സൽക്കർമ്മങ്ങളെയോ സദ്വൃത്തരെയോ മുൻനിർത്തി പ്രാർത്ഥിക്കൽ. ഇതൊക്കെ പ്രാർത്ഥനയുടെ മര്യാദകളാണ്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം? അത് ഒന്ന് ചോദ്യത്തിനനുസരിച്ചെങ്ങാണ്ട് നമുക്ക് ആൻസറാക്കി എഴുതാം. ഒന്ന്, ആദ്യവും അവസാനവും അള്ളാഹുവിനെ സ്തുതിക്കൽ. ഒന്ന്, ആദ്യവും അവസാനവും അള്ളാഹുവിനെ സ്തുതിക്കൽ. അടുത്തത് രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നും എഴുതാം. ശരിക്കത് ആദ്യവും അവസാനവും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നാണ് എഴുതേണ്ടത്, കറക്റ്റായിട്ട് എഴുതേണ്ടത്. ഞാനിവിടെ സ്ഥലത്തിനനുസരിച്ചെങ്ങാണ്ട് ചുരുക്കി എഴുതി എന്ന് മാത്രം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? മുബ്തദിഉകളുടെ അടയാളങ്ങൾ. മുബ്തദിഉകളെ നമ്മൾ പുത്തനാശയക്കാർ പറഞ്ഞല്ലോ, അവരെ അടയാളങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്?
മരണാനന്തരം മഹാത്മാക്കൾക്ക് അള്ളാഹു നൽകിയ പ്രത്യേകതകൾ നിഷേധിക്കുക, അതൊന്ന്. പിന്നെ ജുമയുടെ ഒന്നാമത്തെ ബാങ്ക് അനാചാരമാണെന്ന് പറയുക, അതടുത്തത്. മറ്റൊന്ന് എന്താണ്? സ്വലാത്തും ദിക്റും കൂട്ടമായി ചൊല്ലുന്നതിനെ തള്ളിപ്പറയുക. അടുത്തത് ഖുർആനും ഹദീസും സ്വന്തമായി വ്യാഖ്യാനിക്കുക. ഇതൊക്കെ മുബ്തദിഉകളുടെ ചില അടയാളങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്കതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം ഇവിടെ എഴുതാം. രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ സ്ഥലത്തിൻ്റെ പരിമിതിക്കനുസരിച്ചിട്ടാണ് എഴുതിയിട്ടുള്ളത്. എന്താണ് അതിന് എളുപ്പമുള്ളത് എഴുതിയെന്നർത്ഥം. നിങ്ങൾക്ക് പഠിച്ചത് നിങ്ങളെ ഓർമ്മയിൽ വരുന്നത് ഏതും എഴുതാം. ഒന്ന് ഖുർആനും ഹദീസും സ്വന്തമായി വ്യാഖ്യാനിക്കുക, മറ്റൊന്ന് ജുമയുടെ ഒന്നാം ബാങ്ക് അനാചാരമാണെന്ന് പറയുക. അങ്ങനെ രണ്ട് കാര്യങ്ങൾ എഴുതി. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ചവർ. വിശ്വാസപരമായ അഖീദ, അതിൽ തെളിവ് സഹിതം വിശദീകരിച്ചവരാരാണ്? രണ്ട് ഇമാമിങ്ങളാണ്. ഇമാം അബുൽ ഹസനിൽ അശ്അരി പഠിച്ചിട്ടുണ്ടല്ലോ. ഇമാം അബുൽ ഹസനിൽ അശ്അരി, ആ ത്വരീഖത്തിൻ്റെ പേരാണ് എന്ത്? അശ്അരി ത്വരീഖത്ത് എന്നൊക്കെ പറയും. ഇമാം അബുൽ ഹസനിൽ അശ്അരി. പിന്നെ ഇമാം അബൂ മൻസൂരിനിൽ മാതുരീദി, ആ ത്വരീഖത്തിൻ്റെ പേര് മാതുരീദി എന്നാണ്. ഇമാം അബൂ മൻസൂരിനിൽ മാതുരീദി. അതേപോലെ തന്നെ ഫിഖ്ഹിൽ ഇങ്ങനെ വിശദീകരിച്ച ഇമാമികളെ പേരും മദ്ഹബിൻ്റെ പേരൊക്കെ അതിൻ്റെ കൂടെ നിങ്ങൾ ഓർത്തു വെക്കുക, പരീക്ഷയ്ക്ക് വരാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം എന്നാണ്. വ്യക്തമാക്കി എഴുതി കൊടുക്കുക. അതിലൊന്നാമത്തെ ചോദ്യം എന്താണ്? അദ്ദുആ. ദുആ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ആരാധ്യനാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥന, അങ്ങനെ പഠിച്ചത്. അപ്പം അങ്ങനെ എഴുതാം, ആരാധ്യനാണെന്ന വിശ്വാസത്തോടെ, ആരാധ്യനാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥന, അതിനാണ് പ്രാർത്ഥന അല്ലെങ്കിൽ ദുആ എന്നൊക്കെ പറയുക. അതിലെ രണ്ടാമത്തെ ചോദ്യം ഇജ്മാ എന്നാൽ എന്താണ്? ഖുർആന്, സുന്നത്ത്, ഇജ്മാ, ഖിയാസൊക്കെ പഠിച്ചിട്ടുണ്ട്. അതിൽ ഇജ്മാ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ഉത്തരം ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ് എന്ത്? ഇജ്മാ. ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ് ഇജ്മാ. ഇനി അടുത്തത് മൂന്ന് തൗഹീദാണ്. തൗഹീദ് എന്താ എന്ന് വിശദീകരിച്ചു കൊടുക്കാം. എന്താണ്? അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ്. ഈ വിശ്വാസത്തിനാണ് തൗഹീദ് എന്ന് പറയുക. മൂന്ന് കാര്യങ്ങളതിൽ വേണം: ദാത്ത്, സിഫാത്ത്, അഫ്ആല്.
അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ്, ഈ വിശ്വാസത്തിനാണ്. പുസ്തകത്തിൽ അള്ളാഹു ദാത്തിലും കഴിഞ്ഞിട്ട് സത്തയിലും, അതേപോലെ സിഫാത്തിലും കഴിഞ്ഞിട്ട് ബ്രാക്കറ്റിൽ പിന്നെ വിശേഷണങ്ങളിലും എന്നുണ്ടാവും. അതേപോലെ അഫ്ആലിലും കഴിഞ്ഞിട്ട് പ്രവർത്തനങ്ങളിലും എന്നൊക്കെ ബ്രാക്കറ്റിലുണ്ടാവും. അതൊന്നും എഴുതേണ്ട ആവശ്യമില്ല. ഒന്നെങ്കിൽ ഇങ്ങനെ എഴുതാം, അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ്, ഈ വിശ്വാസത്തിന് എന്ന് എഴുതാം. അല്ലെങ്കിൽ അള്ളാഹു സത്തയിലും വിശേഷണങ്ങളിലും പ്രവർത്തനങ്ങളിലും, അഥവാ ഈ ദാത്ത് സിഫാത്ത് അഫ്ആൽ അതിൻ്റെ അർത്ഥം മാത്രം ആ ബ്രാക്കറ്റിലുള്ളത് മാത്രം എഴുതിങ്ങാണ്ട് ഈ അറബി ഒഴിവാക്കാം. രണ്ടും കൂടി എഴുതേണ്ട ആവശ്യമൊന്നുമില്ല, ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഇനി നാലാമത്തെ ചോദ്യം സ്വഹാബി. സ്വഹാബി എന്ന് പറഞ്ഞാൽ ആരാണ്? മുഅ്മിനായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായി തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് സ്വഹാബി എന്ന് പറയുന്നത്. മുഅ്മിനായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായി തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് സ്വഹാബി എന്ന് പറയുന്നത്. ഇനി അടുത്തത് അഞ്ചാമത്തത് സുന്നത്ത്. ഖുർആന്, സുന്നത്ത്, ഇജ്മാ, ഖിയാസ് അതൊക്കെ നമ്മൾ പഠിച്ചു. അതിൽ ഇജ്മാ നേരത്തെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ സുന്നത്താണ് ചോദിക്കുന്നത്. എന്താ അതിൻ്റെ ഉത്തരം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയാണ് സുന്നത്ത്. നാല് കാര്യങ്ങളാണ് നബി തങ്ങളുടെ വാക്ക് 1, പ്രവൃത്തി 2, ഉദ്ദേശം 3, മൗനാനുവാദം 4. ഇതിനാണ് സുന്നത്ത് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയാണ് എന്നെഴുതിയാൽ മതി. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാമെന്നുള്ളതാണ്. അതിലൊന്നാമത്തത് ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗം ഏതാണ്? ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗം ഏതാണ്? അഹ്ലുസുന്നത്തി വൽ ജമാഅ. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നെഴുതാം. അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്ത് എന്നെഴുതിയാലും കുഴപ്പമൊന്നുമില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅ ഒന്നാമത്തെ ചോദ്യം അതായിരുന്നു. രണ്ടാമത്തെ ചോദ്യം എന്താ? അൽ ഖുലഫ ഉർ റാഷിദൂൻ എന്ന പേരിൽ അറിയപ്പെട്ടവർ ആരെല്ലാം? ഖുലഫ ഉർ റാഷിദീങ്ങൾ ആരൊക്കെയാണ്? അബൂബക്കർ, പിന്നെ ഉമർ, പിന്നെ ഉസ്മാൻ, പിന്നെ അലി റളിയല്ലാഹു അൻഹും. അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും. നാല് ആളുകളാണ്, നാല് സ്വഹാബികളാണ്. അപ്പോൾ അവരെ പേര് എഴുതാം ഖുലഫ ഉർ റാഷിദൂൻ അവരാണ്. മൂന്നാമത്തെ ചോദ്യം എന്താ? അവൻ്റെ സൃഷ്ടി വൈഭവത്തിന് ഒന്നാം പാഠത്തിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവത്തിന് ഒന്നാം പാഠത്തിൽ പറഞ്ഞ മൂന്ന് ഉദാഹരണങ്ങൾ ഏതെല്ലാം എന്നൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്.
പിന്നെ നമുക്കറിയാലോ, ആകാശലോകത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ, അതാദ്യം തന്നെ പറയുന്നുണ്ട് പാഠഭാഗത്ത്. പിന്നെ നമുക്ക് ഊർജവും പ്രകാശവും നൽകുന്ന സൂര്യൻ, അത് രണ്ടാമത് പറയുന്നുണ്ട്. പിന്നെ നാം ജനിക്കുമ്പോൾ നമ്മുടെ വായിൽ പല്ലുകളില്ല. നിശ്ചിത വലിപ്പമായാൽ എന്ത് ചെയ്യുന്നു? പിന്നീടത് മുളക്കുന്നു, നിശ്ചിത വലിപ്പമായാൽ അത് വളർച്ച നിൽക്കുന്നു എന്നൊക്കെ. അതൊക്കെ സൃഷ്ടി വൈഭവത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. ഞാനിവിടെ രണ്ടെണ്ണം മാത്രമാണ് എഴുതുന്നത്. ഒന്ന് ആകാശലോകത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ, മറ്റൊന്ന് നമുക്ക് ഊർജവും പ്രകാശവും നൽകുന്ന സൂര്യൻ. അതിപ്പോൾ മാർക്കിനനുസരിച്ച് കണ്ട് നമുക്ക് ഒന്ന് ചുരുക്കി ഇതൊക്കെ ചെയ്യാം. നക്ഷത്രങ്ങൾ, അതേപോലെ സൂര്യൻ, അങ്ങനെ ആക്കിങ്ങാണ്ട് അങ്ങനെയും എഴുതാം, മാർക്കിനനുസരിച്ച് കണ്ട് എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം എന്താണ്? മാജിക്കും മുഅ്ജിസത്തും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ത് എന്നാണ്. മാജിക്കും മുഅ്ജിസത്തും തമ്മിലുള്ള വ്യത്യാസം നമ്മളത് ഇങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. എന്ത്? മാജിക് അസാധാരണ സംഭവമാണെങ്കിലും അത് പഠിച്ചവർക്കെല്ലാം അവതരിപ്പിക്കാൻ കഴിയും. എന്നാൽ മുഅ്ജിസത്ത് അമ്പിയാ മുർസലുകൾക്ക് മാത്രമേ പ്രകടിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അത് അങ്ങനെ കംപ്ലീറ്റ് എഴുതണമെന്നില്ല, ഒന്ന് ചുരുക്കിങ്ങാണ്ട് ഇങ്ങനെ എഴുതാം. എന്താണ്? ഇങ്ങനെ എഴുതാം: മാജിക്ക് പഠിച്ചവർക്കെല്ലാം അവതരിപ്പിക്കാൻ കഴിയും, മുഅ്ജിസത്ത് അമ്പിയാ മുർസലുകൾക്ക് മാത്രമേ പ്രകടിപ്പിക്കാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ പ്രകടിപ്പിക്കാൻ കഴിയൂ, അങ്ങനെ എഴുതാം. ഇനി അഞ്ചാമത്തത്, ഉമർ റളിയല്ലാഹുവിൻ്റെ കത്ത് നെയിൽ നദിയിലിട്ടപ്പോൾ എന്ത് സംഭവിച്ചു? നെയിൽ നദിയിലിട്ടപ്പോൾ ഉമർ റളിയല്ലാഹുവിന് കത്ത് കൊടുത്തയച്ചല്ലോ, അത് നെയിൽ നദിയിലിട്ടപ്പോൾ എന്താണ് സംഭവിച്ചത്? എന്താണ് നെയിൽ നദിയിൽക്കുണ്ടായിരുന്ന പതിവൊക്കെ നിങ്ങൾക്കറിയാലോ, വർഷത്തിലൊരിക്കൽ ഒഴുകാതെ നിൽക്കും. പിന്നെ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ ആഭരണങ്ങളൊക്കെ ധരിച്ച് അതിലിട്ടാലേ അത് ഒഴുകുള്ളൂ എന്നൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമർ അള്ളാഹിനോട് പരാതി പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ഒരു കത്ത് നെയിൽ നദിയിലിടാൻ ആവശ്യപ്പെട്ടു. ആ നെയിൽ നദിയിൽ കത്തിട്ടപ്പോൾ എന്ത് സംഭവിച്ചു? അതിൻ്റെ ഉത്തരം, ഉടനെ നെയിൽ ഒഴുകാൻ തുടങ്ങി, പിന്നീട് അതിൻ്റെ ഒഴുക്ക് ഒരിക്കലും നിലച്ചിട്ടില്ല. ഉടനെ നെയിൽ ഒഴുകാൻ തുടങ്ങി, പിന്നീട് അതിൻ്റെ ഒഴുക്ക് ഒരിക്കലും നിലച്ചിട്ടില്ല. ഇനി ആറാമത്തത് എന്താ? ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ എന്തെല്ലാം? ഇസ്ലാമിന് 4 പ്രമാണങ്ങളാണുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്ന് ഖുർആനാണ്, മറ്റൊന്ന് എന്താണ്? സുന്നത്താണ്, ഖുർആന്, സുന്നത്ത്. പിന്നെ മൂന്നാമത്തത് ഇജ്മാ ആണ്, ഇജ്മാ. നാലാമത്തത് ഖിയാസ്. ഇതാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ. ഇത് ഓരോന്നും എന്താണ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ് എന്ന് പഠിച്ചു. സുന്നത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദമൊക്കെ പറഞ്ഞല്ലോ. ഇജ്മാവും നേരത്തെ പറഞ്ഞു, ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായം. പിന്നെ ഖിയാസും കൂടി അതിൻ്റെ കൂടെ ഒന്ന് പഠിച്ചു വെക്കുക, ചോദിക്കാൻ ചാൻസ് ഉണ്ട് പരീക്ഷയ്ക്ക്. ഇനി ആറാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം എന്നാണ് ഇവിടെ ഒരു ചോദ്യമാണുള്ളത്. എന്താണ്? എൻ്റെ സ്വഹാബത്ത് ഡാഷ് പിന്നെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ്? എൻ്റെ സ്വഹാബത്ത് നക്ഷത്രതുല്യരാണ്, അവരിൽ ആരെ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം പ്രാപിച്ചവരാകും. എന്താണ്? എൻ്റെ സ്വഹാബത്ത് കഴിഞ്ഞിട്ട് നക്ഷത്രതുല്യരാണ്, അവരിൽ ആരെ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം പ്രാപിച്ചവരാകും. അങ്ങനെ ചേർത്ത് കൊടുക്കുക, എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു എന്നവിടെ ഉണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.